അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning guys. ഇന്ന് നമ്മൾ എൻ്റെ ഓഫ് ഡേ ആണിന്ന്. അപ്പം ഞാനിവിടെ എന്തൊക്കെ ചെയ്യുന്നത്, ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് ഇന്ന് ഇരുന്നത്. നമുക്ക് night off കഴിഞ്ഞുള്ളൊരു ഓഫാണ്.
night off കഴിഞ്ഞിട്ടല്ലോ
night കഴിഞ്ഞുള്ള ഓഫ്.
കോമഡിയുടെ.
എനിക്ക് ചോദിച്ചു, night off കഴിഞ്ഞ് എന്താ ലീവ് എടുക്കാത്തത്? ഞാൻ പറഞ്ഞു, എനിക്ക് നാട്ടിൽ പോകാൻ വേണ്ടി കുറച്ച് ദിവസത്തെങ്കിലും പോകാൻ അടുത്ത ആഴ്ച എടുക്കുന്നതെന്ന് പറഞ്ഞു. ബാക്കി ചോദിച്ചു.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ബ്ലോഗ് തുടങ്ങുന്നു. എന്താണ് പറ?
Welcome back our അതിട്ടത്. അപ്പോൾ welcome back our channel. ഇന്ന് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്.
അങ്ങനെ
ഇതൊക്കെ എടുക്കരുത്, ഇതൊരു കോമഡി ഇല്ല.
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ
അന്ന് പറ, അറിയാമെങ്കിൽ ഇങ്ങോട്ട്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ മറ്റൊരു വീഡിയോയിലേക്ക്,
ഇന്ന്
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ night off ആണെന്നും അപ്പം
night off ആയതുകൊണ്ട് ഞാൻ ഇന്ന് എൻജോയ്മെന്റ് ചെയ്യാൻ പോകണം.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ night off കഴിഞ്ഞിട്ട്,
വെറുതെ ഇരിക്കാനുള്ള പ്ലാനില്ല.
നൈറ്റ് ഓഫ് അല്ല, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് night off ആണെന്ന്.
അതെ.
അപ്പം രാവിലെ ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ച് പയറൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി അതിൻ്റെ ഇടയിൽ എന്നാ ഞാനൊന്നും മേടിച്ചില്ലെന്ന് പറഞ്ഞു.
ദോശ എപ്പം ഇന്നലെ വിളിച്ച് സംസാരിച്ചില്ലല്ലോ.
അപ്പോഴത്തേക്ക് ദോശമാവ് ദോശമാവൊക്കെ മേടിച്ചുകൊണ്ട് വന്നേക്കോ.
ഇന്നലെ വിളിച്ച് സംസാരിച്ചില്ല. അതുകൊണ്ട് ഞങ്ങള് ദോശമാവ് ഞാൻ മേടിച്ചിട്ട് വന്ന് ഇച്ചാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി വേറെ പയറൊക്കെ
ഞാൻ പുട്ടും പയറും പപ്പടവും മുട്ട പുഴുങ്ങി, അതായിരുന്നു എൻ്റെ പ്ലാൻ.
ഓ
എല്ലാം തെറ്റിച്ചു.
ഞാൻ
അപ്പോൾ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ദോശയ്ക്ക് വേണ്ടി. നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ അരച്ചെടുക്കണം. ദോശ ചുട്ടില്ല,
ദോശ ചൂടാ, അത് ലാസ്റ്റ് ചൂടാ.
പയറ് പുഴുങ്ങിയ പക്ഷെ ഒരുപാട് വെന്തുപോയി. ഇനിയിപ്പോൾ പയറ് ഇനി ചാറ് വെക്കേണ്ടി വരും.
സ്വാഭാവികം, സ്വാഭാവികം. പയറ് പുഴുങ്ങിയത് എന്ത് സ്വാഭാവികമാണെന്ന് പറയാം.
കുറേ നേരം വിസിലടിച്ച്.
നമ്മളെന്ത് ചെയ്യാനാ, ഇതിപ്പം പയറെന്ത് പോയല്ലോ. അപ്പൊ അതുപോലെ അക്സെപ്റ്റ് ചെയ്യാം. പച്ചക്കറിയൊക്കെ മേടിക്കണം കേട്ടോ.
വെള്ളം ഒഴിക്കട്ടെ.
ഉം.
ആ, ചൂടുവെള്ളം മതി, ചൂടുവെള്ളം മതി.
വെള്ളം വേണ്ട.
ആ, വെള്ളം വേണ്ടെങ്കിൽ വേണ്ട. ഇച്ചിരി എന്നാലും കുറച്ച് വെള്ളം ഒഴിക്കാം.
ഇത് മതി.
ഇച്ചിരി വെള്ളം ഒഴിച്ചു ചേച്ചി അങ്ങോട്ട്.
വെള്ളം വേണ്ടെന്ന്.
ഇച്ചിരി വെള്ളം ഒഴിച്ചു.
ഇങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി. തീ കൂട്ടി.
തീ കുറച്ച് വെക്ക്.
ഈ ദോശ ഇല്ലേ, ദോശ റെഡി.
എന്നാ ചൂടാകുമ്പോൾ ഇതങ്ങോട്ട് തേക്കുക. ചൂടായി കഴിഞ്ഞ് തേച്ചാൽ മതി. ഇച്ചിരി ഒഴിക്കാം.
ഇതിനെ പരത്തിയെടുക്കാൻ ഇച്ചിരി പാടാ. ഇതാണ് കടയിൽ നിന്ന് മേടിച്ച മാവ്.
ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാമല്ലോ. മാറിക്കേ മാറിക്കേ. എണ്ണ വെക്കലെന്ന് ഞാൻ പറയില്ല അധികം.
ആദ്യത്തെ ചെറുതായിട്ടൊന്ന് പാളിയോ എന്നൊരു സംശയമുണ്ട്.
ചാ പാളി നിർത്തിക്കേന്ന് വീടി നിർത്തിക്കേ.
കട്ടി കുറഞ്ഞു.
നല്ലതായിട്ട്
ഇത് എല്ലാം ഇതുണ്ടോ, നോൺ സ്റ്റിക്ക് അപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന, അല്ല ദോശ ഉണ്ടാക്കാൻ പറ്റിയ സാധനമല്ല.
ദോശമാവ് മേടിക്കണല്ലേ, കല്ല് മേടിക്കണല്ലേ, ദോശക്കല്ല് മേടിക്കണം.
അങ്ങനെ നമ്മുടെ ഒരു ദോശ നമ്മൾ ഉണ്ടാക്കിയത്. ദോശ ടേസ്റ്റിന് കുഴപ്പമില്ല, ചെറുതായിട്ടൊന്ന് പാളി.
അത്ര എണ്ണ ഒഴിക്കണ്ട. ഇത്തിരി കുറച്ച് വെച്ചാൽ മതി.
ഇച്ചിരി പയറ്, ഇച്ചിരി ചമ്മന്തി. കടുകിലേലും ചമ്മന്തി അടിപൊളിയാണ്. കടുക് മുറിപ്പിക്കാൻ നമുക്ക് പറ്റില്ല, കടുക് തീർന്നു. എന്നാലും ചമ്മന്തി കൊള്ളാം.
ഇപ്പം ശരിയാക്കിയാൽ മതി, എപ്പോഴെപ്പോഴും പറയണമെന്നില്ല.
ഉണ്ടോ? സൂപ്പർ ദോശ.
പതുക്കെ. ഇങ്ങനെ നമ്മൾ വിജയിച്ചിരിക്കുന്നു. ഒരു നല്ലൊരു വട്ടത്തിലൊരു ദോശ ഇപ്പോഴായത്. കുറച്ച് മുമ്പ് ഞാനൊരു ദോശ ഉണ്ടാക്കിയപ്പം അതിന് വട്ടം ശരിയായില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഉണ്ട്.
എന്തായാലും കഴിച്ചാൽ മതി. ദോശയ്ക്ക് വട്ടം വേണം നിർബന്ധമൊന്നുമില്ലല്ലോ.
ആ, ഇപ്പം അങ്ങനെ ആയേ.
ഇങ്ങനെ ആയാലും കഴിക്കാൻ മതി.
ഞാനതിന് വട്ടം ഒന്ന് ചെറുതായിട്ടൊന്ന് പാളിയപ്പോഴത്തേക്ക് എന്ത് പറഞ്ഞ് മൊത്തം കുറ്റം പറഞ്ഞ ആളാ. എന്നാലും അടുത്ത ദോശ കറക്റ്റ് റൗണ്ടിലുണ്ടായി.
ദോശയ്ക്ക് സൂപ്പറാണ്. പൊട്ടിപ്പോയാൽ മതി.
പതുക്കെ മറിച്ചിട്ടാൽ മതി.
മാട്ടെ.
അങ്ങനെ നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ട് ഏകദേശം 2-3 ദോശ ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ പറ്റി തുടങ്ങി. പക്ഷേ അത് കരിഞ്ഞൊന്നുമില്ല. നമ്മൾ പക്ഷേ കറക്റ്റായിട്ട് മറിച്ചൊക്കെ ഇട്ട് റെഡിയാക്കി. എന്തോ നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ടാന്ന് തോന്നുന്നു അത് ഒട്ടി ഒട്ടി പിടിക്കുന്നുണ്ട്. അങ്ങനെ ദോശ വിപ്ലവം കഴിഞ്ഞിരിക്കുന്നു.
ഇല്ല, ഇപ്പൊ നല്ലതായിട്ടുണ്ടോ ദോശ?
ഇപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കിയത് റൗണ്ട് ഷേപ്പിൽ ഒരെണ്ണം കിട്ടി. പക്ഷേ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. കടയിൽ നിന്ന് മേടിച്ച മാവാണേലും. ബാക്കി നമുക്ക് കഴിക്കാം.
അവിടെ നിന്ന് കഴിക്കാം, അങ്ങോട്ട് വന്ന് കഴിക്കാം ചേച്ചാ.
ഇച്ചിരി ദോശ, ചമ്മന്തി, ഇച്ചിരി ചെറുപയർ, പൊട്ടി ഇച്ചിരി മുട്ട എല്ലാം കൂടെ ചേർത്തിട്ടങ്ങ് കഴിക്കാം.
ഇരുന്ന് കഴിക്കേ. ഉണ്ട്.
നമ്മൾ പണിയെടുപ്പിക്കുന്നെന്ന് വിചാരിക്കില്ല.
അവിടെ വന്നോ?
ഇത് എല്ലാവരും കൂടെ ചേർന്ന്, രണ്ടുപേരും കൂടെ ചേർന്നുള്ള പരിപാടികളൊക്കെയാണ്.
ആര് പറഞ്ഞിങ്ങനെ?
അപ്പം ഞാൻ രാവിലെ മുട്ടയും പയറ് പുഴുങ്ങിയൊക്കെ വെച്ച്, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ അടുത്ത ആൾ റെഡിയാക്കും. അങ്ങനെയാണ് ഇവിടുത്തെ
സമ്മിശ്രമായിട്ടാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരാൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങോട്ട് കാണാത്തത്.
രണ്ടുപേരും ഒരുമിച്ച്.
അല്ലെങ്കിൽ ഇപ്പം ഇവിടെ
ഇന്നലെ ഒരു കമൻറ്റ് വന്നാ, നമ്മൾ പണിയൊന്നും ഇല്ലെന്നാ ചോദിച്ചത്.
പണിയൊന്നും ഇല്ലാത്ത ഇച്ചാന് പണിയില്ലെന്നോ?
പണിയൊക്കെ ഉണ്ട്, പണിക്ക് പോകാനുള്ള ധൃതിയില്ല.
ആര്?
ഓക്കെ, കഴിക്കാം.
ഞാൻ പണിക്ക് പോകുന്നത് നമ്മൾ എടുക്കുന്നതായിരിക്കും, ഒരുങ്ങുന്ന തൊട്ട് ജോലിക്ക് പോകുന്നത്.
നമ്മൾ അടുത്ത ദോശ റെഡിയായി. പിന്നെ ഒരെണ്ണം അങ്ങോട്ട് ചുട്ടെടുക്കുന്നു. കുറച്ച് കഴിച്ച്. അല്ല സാറേ, ഇന്നെന്താ ഓഫായിട്ട് എന്താ പരിപാടി?
ഓഫായിട്ട് ഓഫാകാനാ പരിപാടി, കിടന്നുറങ്ങുക.
ആ. വേറൊരു കാര്യമാണ്, അവിടെ ആ തുണി കുറേ അലക്കാൻ കിടപ്പുണ്ടേ.
അത് ഞാൻ അലക്കത്തില്ല.
ആ ബെസ്റ്റ്. എല്ലാ ദിവസവും ഞാൻ, എല്ലാ പ്രാവശ്യവും ഞാൻ അലക്കി കൊടുക്കുന്ന.
ഇല്ലെങ്കിൽ യൂണിഫോം അലക്കാനുണ്ട്. എനിക്ക് വേറെ പണി.
യൂണിഫോം മാത്രമേ ഇവിടെ അലക്കുന്നുള്ളൂ കുഞ്ഞാവ.
മാർക്കറ്റിൽ പോകാനുണ്ട് എനിക്ക് സാധനം മേടിക്കാൻ.
ബാക്കി ഇവിടെ ഇടുന്ന എല്ലാ ഡ്രസ്സും ഞാൻ അലക്കി തരണേ.
ഓ, എന്തിനാ ഇതിനോട് പറയുന്നത്? ആരാണ്ട് കോമന്റ് അടിച്ചേ ഇറങ്ങി പറയുന്നത്.
സത്യമല്ല?
ഇച്ചാ വല്ല പണിയും ചെയ്യുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ല ചെയ്തില്ലത്. ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ.
അങ്ങനെ വൈകിട്ടത്തെ നമ്മുടെ ഫുഡ് ചേമ്പ് പുഴുങ്ങിയതും പിന്നെ ഒരു ഇച്ചിരി പൊറോട്ട. പൊറോട്ട നമ്മൾ വെളിയിൽ നിന്ന് മേടിച്ചാണ്. കറി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, പയറ് കറി, ചെറുപയർ കറി.
അത് മേടിച്ചോണ്ട് വരാൻ പോകുന്നേ ഉള്ളൂ, അതിന് മുമ്പ് പറഞ്ഞു.
നമ്മളത് മേടിക്കാൻ വേണ്ടി പോയതുകൊണ്ട് പൊറോട്ട കള്ള വിടുക. ഇന്ന്
ഇന്ന് ഫുൾ ടൈം ഉറങ്ങി ഞാൻ.
ഓഫായിരുന്നു, നൈറ്റ് ഓഫ് എടുത്തിട്ട് ഒരു പണിയും ചെയ്തിട്ടില്ല. തുണി അലക്കാൻ, ഇവിടെ തുണി അലക്കാനുണ്ടായിരുന്നു, ഫുഡ് വെക്കാൻ ഉണ്ടായിരുന്നു. ഫുഡൊന്നും വെച്ചില്ല.
ഫുഡ് രാവിലത്തെ ഫുഡ് ദോശ ഉണ്ടാക്കിയത് നമ്മൾ കഴിച്ചു.
ദോശ ഇവിടെ അടച്ചല്ലോ.
ഉച്ചയ്ക്ക് ഞാൻ ദോശ കഴിച്ചു, ഉണ്ടാക്കി കഴിച്ചു.
അതിനുമുമ്പ് ഞാനിവിടെ
വൈകുന്നേരം വന്നപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കി കൊടുത്തിട്ടാ കഴിച്ചിട്ടായിരിക്കാം. എന്നിട്ട് പറഞ്ഞു ഒന്നും കഴിച്ചില്ലെന്ന്.
രാവിലെ ഇവിടെ മുട്ട പുഴുങ്ങി വെച്ചു, എന്നാ പയറ് പുഴുങ്ങി വെച്ചു, കറി ഉണ്ടാക്കാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോയത്.
എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്?
എന്നിട്ട് ബാക്കി ചെയ്തില്ല.
ഞാനല്ലേ ഉണ്ടാക്കിയത് പറയുന്നത്. കറി ഉണ്ടാക്കി. എന്താണ് പരിപാടി?
നമ്മൾ ഇച്ചിരി ചേമ്പ് പുഴുങ്ങിയതുണ്ട്.
ഓക്കെ,
നമ്മൾ ഇച്ചിരി മുളക് ഉണ്ടാക്കാനായിട്ടാ ചേമ്പ്
എണ്ണ ഒഴിച്ചിട്ടല്ലേ?
ഇച്ചിരി മുളക്, ഇച്ചിരി മുളക്, അതിനാകെ ഇച്ചിരി ഉള്ളൂ.
കുറച്ച് മുളക് മതി, ഇത് കൂടിപ്പോയാൽ ഭയങ്കര എരിവായിരിക്കും.
ഇച്ചിരി മുളക്,
പൊറോട്ട മേടിച്ചിട്ട് വന്നിട്ടുണ്ട് നമ്മൾ.
ഒരു 4 പൊറോട്ട മേടിച്ചു.
അത് മേടിച്ചു
ഇനി ചേമ്പിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഇച്ചിരി മുളക് ചാലിച്ചെടുക്കുക,
അരച്ചെടുക്കണം.
ഇച്ചിരി ഉപ്പ് അത് മതി. വിനാഗിരി ഉണ്ടായിരുന്നേ.
സൂപ്പറായാണ്. ചെറുപയർ കറി ഇവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ കറിയൊന്നും വാങ്ങിച്ചില്ല.
കറി ഒന്ന് ചൂടാക്കി.
പ്ലേറ്റ് എടുക്കാം. ഞാൻ പ്ലേറ്റ് എടുക്കാം.
പ്ലേറ്റ് എടുക്കാം.
അതല്ല, ഇതാണ് അച്ഛനെ പ്ലേറ്റ് വേണ്ടേ?
ഇത് മതി. അങ്ങോട്ടിട്ട പൊറോട്ട ഇടാം. അടുത്ത പട്ടേ മുളക്.
പൊറോട്ട നമ്മളൊന്നും കഴിക്കത്തില്ല കേട്ടോ. എല്ലാ ദിവസവും ഒന്നും നമ്മൾ കഴിക്കത്തില്ല, വല്ലപ്പോഴും ഒക്കെ മേടിക്കത്തേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും പൊറോട്ട മേടിച്ചെന്താണെന്ന് ചോദിച്ചതിനുള്ള ഉത്തരമാണ്.
പൊറോട്ട നിങ്ങൾ വല്ലപ്പോഴും, എപ്പോഴൊന്നും മേടിക്കില്ല. എപ്പം മേടിക്കത്തൊന്നുമില്ല.
ചില പൊറോട്ട ഉണ്ടാക്കാൻ അറിയാമോ? ഇല്ല.
പൊറോട്ട ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ റെഡിയാവും. വീശടിക്കാന്നും പറ്റും.
വീട്ടിലുണ്ടാക്കിയാൽ നമുക്ക് നല്ലതല്ലായിരുന്നു.
ഏ
ഗോതമ്പ് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാമോ?
ഞാൻ പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല.
അത്ര പ്രശ്നമൊന്നും വേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം ഒരു ദിവസം.
ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പപ്പായ്ക്ക് ഉണ്ടാക്കാം, അമ്മച്ചനറിയാം. ഞങ്ങൾ പണ്ട് ആയിരുന്നപ്പോൾ ഉണ്ടല്ലോ, എല്ലാ ഞായറാഴ്ചയും പൊറോട്ട ഉണ്ടാക്കല പള്ളിയിൽ പോയിട്ട്.
ഇച്ചാനൊക്കെ എത്ര പേരാ?
ഉം.
ഇച്ചാനൊരു ടിൻസ് ഉണ്ട് ഗൈസ്.
ഉം.
ടിൻസ് ബ്രദറുണ്ട്, ടിൻ ബ്രദറുണ്ട് ഇച്ചാന്. പിന്നെ ഒരു സിസ്റ്ററും ഉണ്ട്. ഒരു 3 പേരാ.
ഉം.
എനിക്ക് 3 പേരാണ്, ഞങ്ങൾ 3 പേര്. എൻ്റെ ചേച്ചി, ഞാൻ, അനിയൻ. എൻ്റെ വീട്ടിൽ ഞങ്ങൾ 3 പേര്, ഇവർ 3 പേര്.
ഉം. ഞങ്ങൾ പണ്ടായിരുന്നപ്പോൾ ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോയിട്ട് വന്നിട്ട് മാവൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് പൊറോട്ട ഉണ്ടാക്കല പരിപാടി. ഏ ഞാനുണ്ടാവും, പൊന്നിയുണ്ടാകും, ഹണി
ആ, അതാണ് ബ്രദർ ഉണ്ടാക്കുന്ന കാര്യം പറയുന്നത്. ആ, അതൊക്കെ ഞാൻ ഇത് അമ്മയുടെ അനിയത്തിയുടെ മോനാണ് ഹണി.
ഹണി ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നു. അവസാനം കുറേയൊക്കെ റെഡി ആവുവേ, അവസാനം ഇട്ടിട്ട് പോകും. പതുക്കെ കുറേ കുറേ കഴിയുമ്പോൾ റെഡി ആവാതെ നമ്മൾ ഉണ്ടാക്കി പഠിക്കുന്ന ചിലപ്പോൾ റെഡി ആവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും, ചിലപ്പോൾ ഭയങ്കര പാടാ.
ഇങ്ങനെ ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ പഴയ കാര്യങ്ങൾ എങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതെങ്ങനെ
ഞാൻ കേട്ട് കേട്ട് മടുത്തു ഗൈസ്. ഞങ്ങളിങ്ങനെയായിരുന്നു, ഞങ്ങളങ്ങനെയായിരുന്നു, ഞങ്ങളിങ്ങനെ ചെയ്തു, ഇതിങ്ങനെ ചെയ്തു, ഇതെല്ലാം കേട്ട് കേട്ട് ഞാൻ മടുത്ത്.
ഇത് ആരോട് പറയാനാ ഇതൊക്കെ?
ഇനി നിങ്ങളും കേൾക്ക്.
പണ്ട് ഞങ്ങൾക്ക് വർത്താനം പറഞ്ഞിരിക്കാനൊക്കെ കൂട്ടുകാരുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും ഓരോ വഴിക്ക് ഓരോ ജീവിതം തേടിപ്പോയി. ഇപ്പം ആരോട് പറയാനാ?
ഞാനിരയായി.
ആദ്യം വർത്താനം പറയാൻ കസിൻസ് ഒക്കെ ഉണ്ടായിരുന്നു, കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ആരും ഇല്ലല്ലോ. എല്ലാവരും ജോലി തേടി ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ പിന്നെ നമുക്കിതൊക്കെ പറയണ്ടേ? പറയാനായിട്ട് വേണ്ടേ? ഇതാണ് കഥ.
ഇതാണ് കഥ. ഇപ്പോൾ നമ്മൾ രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കാൻ പോവാണ്. നമ്മൾ ഇന്നത്തെ ഫുഡ് നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു പാത്രത്തിൽ കഴിക്കാൻ പോവാണ്. അറ്റാക്ക്. മുളക് എന്ത് മുളക്?
നല്ല അടിപൊളി ചേമ്പ്.
ഇത് ഡാഡിയുടെ കൃഷിയാണ്. ഞാൻ വീട്ടിൽ പോയപ്പോൾ ഞാൻ തന്നു വിട്ടു എനിക്ക് ചേമ്പ് പുഴുങ്ങാൻ വേണ്ടി. ഡാഡി വീട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട് ചേമ്പ്, അല്ല അച്ഛ?